ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മളുടെ ഫോണിലെ സ്വകാര്യതകൾ നഷ്ടപ്പെടാതിരിക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ, നമ്മുടെ ബെഡ്റൂമിലെ, അല്ലെങ്കിൽ നമ്മുടെ ബാത്റൂമിലെ, അല്ലെങ്കിൽ നമ്മൾ ഫോൺ ഉപയോഗിക്കുന്ന ഏതൊരു സ്ഥലത്തും നമ്മുടെ പ്രൈവസി നഷ്ടപ്പെടാതിരിക്കാൻ ഫോണിൽ ഓൺ ചെയ്ത് വെക്കേണ്ട ഒന്ന് രണ്ട് സെറ്റിങ്സാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൺ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നിങ്ങൾ ഗൂഗിൾ ക്രോം അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഗൂഗിൾ ക്രോം ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഫോണിലുള്ള ഓരോ ആപ്ലിക്കേഷനും അപ്ഡേറ്റ് ചെയ്ത് ഉപയോഗിക്കുക. സെക്യൂറായിട്ടിരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു ആപ്ലിക്കേഷൻസ് എല്ലാം അപ്ഡേറ്റ് ചെയ്യുന്നത്. ഞാൻ ഓരോ വീഡിയോയിലും ഇങ്ങനെ എടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളെപ്പോഴും ഏതൊരു അപ്ഡേറ്റ് വന്നാലും ആ അപ്ഡേറ്റ് കൊടുത്തുകൊണ്ട് ഉപയോഗിക്കുക. അപ്പോൾ നമ്മൾ ഗൂഗിൾ ക്രോമിലോട്ട് പോവുകയാണ്. ഗൂഗിൾ ക്രോം നിങ്ങളിവിടെ ഓപ്പൺ ചെയ്തതിന് ശേഷം മുകളിലുള്ള 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് താഴോട്ട് വന്നു കഴിഞ്ഞാൽ സെറ്റിങ്സ് കാണാം. സെറ്റിങ്സിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് സൈറ്റ് സെറ്റിങ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരും. അതാ ഇവിടെ നിങ്ങൾക്ക് കാണാം സൈറ്റ് സെറ്റിങ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം തന്നെ നമുക്ക് ഓൾ പെർമിഷൻസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരും. അവിടെ നമുക്ക് ലൊക്കേഷൻ, ക്യാമറ, മൈക്രോഫോൺ ഞാനിവിടെ കാണാം. ഇത് മൂന്നും ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കാണ്. ഒരിക്കലും നിങ്ങളുടെ ലൊക്കേഷൻ നിങ്ങൾ എനേബിൾ ചെയ്ത് വെക്കരുത്. അങ്ങനെ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ മറ്റൊരാൾ ട്രാക്ക് ചെയ്യാനായിട്ട്, പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ പോലും നിങ്ങളെ മറ്റൊരാൾക്ക് ട്രാക്ക് ചെയ്യാനായിട്ട് നിങ്ങളുടെ ലൊക്കേഷൻ അവർ യൂസ് ചെയ്യും. നിങ്ങളെവിടെയൊക്കെ പോകുന്നുണ്ട്, എന്തൊക്കെ ചെയ്യുന്നുണ്ട്, ആ കാര്യങ്ങളെല്ലാം അവർക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഫോൺ ഒറ്റ തവണ മാത്രം കൈ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളെ അവർക്ക് ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ക്യാമറ ഓൾറെഡി ഞാൻ കാണിച്ചു തരാം. ഇതുണ്ട്, ഇതിപ്പം ഡിസേബിൾ ആണ്. ഇത് എനേബിൾ ആണെങ്കിൽ എല്ലാവരും ഒന്ന് ഇതുപോലെ ഡിസേബിൾ ആക്കി വെക്കുക. അടുത്തത് ഇവിടെ ക്യാമറ ഇതുപോലെ എനേബിൾ ആണെങ്കിൽ ഒന്ന് ഡിസേബിൾ ചെയ്ത് വെക്കുക. ക്യാമറയുടെ കുഴപ്പങ്ങൾ നമ്മളുടെ ബെഡ്റൂമിലായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ ചില ആളുകൾക്ക് ഇപ്പോൾ കോള് നിരന്തരമൊക്കെ വരുന്നതുകൊണ്ട് ബാത്റൂമിലൊക്കെ ഫോൺ കൊണ്ടുപോകാറുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ചിലപ്പം നമ്മുടെ സ്വകാര്യ നിമിഷങ്ങളിലൊക്കെ നമ്മൾ ഫോൺ ബെഡ്റൂമിലൊക്കെ വെച്ചിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് മറ്റൊരു ഹാക്കർ അല്ലെങ്കിൽ ട്രാക്കർ നിങ്ങളുടെ ക്യാമറ ട്രാക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ വീഡിയോകൾ ഒപ്പിയെടുക്കാനായിട്ടോ, അല്ലെങ്കിൽ എപ്പോഴും ഇത് ബാക്ക്ഗ്രൗണ്ടിൽ എനേബിൾ ആയിരിക്കും ക്യാമറ. ആർക്ക് വേണമെങ്കിലും ഒരു ജസ്റ്റ് നിങ്ങളുടെ ഫോണൊന്ന് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ തന്നെ ഒരു ഹാക്കർ വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു ക്യാമറ അവർക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ യൂസ് ചെയ്യാതിരിക്കാനായിട്ട് ഇത് നിങ്ങൾ ബ്ലോക്ക് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ സംഭാഷണങ്ങൾ, അത് മൈക്രോഫോണിൽ നിങ്ങളുടെ സംഭാഷണങ്ങൾ, ഇപ്പോൾ ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആളുകളാണൊക്കെ ആണെങ്കിൽ വളരെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാനായിട്ടും അല്ലെങ്കിൽ ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്യാനായിട്ട് ചാൻസ് കൂടുതലാണ്. അങ്ങനെ വരുന്ന ആളുകൾ ഈ മൈക്രോഫോണ് ഓഫ് ചെയ്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ മൂന്ന് കാര്യങ്ങളാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് തേർഡ് പാർട്ടി ആയിട്ടുള്ള കുക്കീസ്, അതായത് നിങ്ങൾക്ക് ജസ്റ്റ് നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ യൂട്യൂബിലല്ല കേട്ടോ, യൂട്യൂബിൽ നമുക്ക് പ്രീമിയം മെമ്പർഷിപ്പ് എടുത്താൽ മാത്രമാണ് യൂട്യൂബിൽ വീഡിയോയ്ക്ക് പരസ്യം വരാതിരിക്കത്തുള്ളൂ. ഒരു മാസം 30-40 റുപ്പീസ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പ്രീമിയം മെമ്പർഷിപ്പ് നമ്മൾ എടുക്കേണ്ടതായിട്ടുണ്ട്. അല്ലാതെ നമ്മൾ ഓരോ ആപ്ലിക്കേഷന്, അതുപോലെ തന്നെ ഇൻസ്റ്റാ അങ്ങനെയുള്ള മറ്റുള്ള ആപ്ലിക്കേഷൻസൊക്കെ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിരന്തരമായിട്ട് നിങ്ങൾക്ക് പരസ്യങ്ങൾ വരുന്നുണ്ട്, ഡിസ്പ്ലേ ആഡ്സുകൾ വരുന്നുണ്ട്, പോപ്പപ്പ് ആഡ്സുകൾ വരുന്നുണ്ട്. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ തേർഡ് പാർട്ടി കുക്കീസ് ഇവിടെ എടുത്തിട്ട് നിങ്ങളിത് കണ്ടോ, ബ്ലോക്ക് തേർഡ് പാർട്ടി കുക്കീസ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. മൂന്ന് ഓപ്ഷനാണ് വരുന്നത്. നിങ്ങൾക്ക് ആദ്യം ഇവിടെ കിടക്കുന്ന അലോ തേർഡ് പാർട്ടിയിലായിരിക്കും ഓൾറെഡി ഈ ഒരു ടിക്ക് കിടക്കുന്നത്. അത് നിങ്ങൾ മാറ്റിയിട്ട് ബ്ലോക്ക് തേർഡ് പാർട്ടി കുക്കീസിലോട്ട് മാറ്റുക. ഇനി ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ സൈറ്റിനകത്ത് നമുക്ക് ചെയ്യാനുള്ളത് തേർഡ് പാർട്ടി സൈനിങ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതെപ്പോഴും നമ്മൾ ഇതുപോലെ ബ്ലോക്ക് എന്ന് പറയുന്ന ഓപ്ഷൻ ചെയ്ത് നോക്കണം. നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനേബിൾ ആണെങ്കിൽ ഒന്ന് ഡിസേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ബ്ലോക്ക് എന്ന് ഇവിടെ കാണിക്കും. അങ്ങനെ ബ്ലോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ തേർഡ് പാർട്ടി ആയിട്ടുള്ള ഒരു ആൾക്ക് നമ്മളുടെ അക്കൗണ്ട് സൈൻ ഇൻ ചെയ്യാൻ സാധിക്കാത്ത വിധം നമുക്കിത് ബ്ലോക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇത്തരം കാര്യങ്ങളാണ് കൂടുതലായിട്ടും നമുക്കിതിനകത്ത് ചെയ്തു വെക്കേണ്ടത്. ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം. പിന്നെ നിങ്ങളുടെ ഫോണ് ചിലപ്പോൾ നിങ്ങളുടെ കുട്ടികളെടുക്കും, നിങ്ങളുടെ വൈഫോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട മറ്റാളുകളൊക്കെ നിങ്ങളുടെ ഫോണുകൾ എടുക്കാറുണ്ട്. ആ സമയത്ത് നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ സെർച്ച് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഫോണിൽ ഇതുപോലെ സേവായി വെക്കാറുണ്ട്. ഇവിടെ ഡാറ്റ സ്റ്റോറേജ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നിങ്ങൾ ഓരോ ദിവസവും സെർച്ച് ചെയ്യുന്ന കാര്യങ്ങൾ, കണ്ട വീഡിയോസ്, ഫോട്ടോസ്, ഏതൊക്കെ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ടുണ്ട്, എത്ര സമയം ഉപയോഗിച്ചിട്ടുണ്ട്, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് വരും. അപ്പോൾ അത് നിങ്ങൾക്ക് ഒഴിവാക്കാനായിട്ട് ഇവിടെ ഏറ്റവും താഴെ ഡിലീറ്റ് എന്ന ഓപ്ഷൻ എടുത്തുകൊണ്ട് ഇവിടെ ഡിലീറ്റ് സൈറ്റ് ഡാറ്റ എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ കൊടുത്തുകൊണ്ട് മുഴുവനായിട്ട് നിങ്ങൾക്ക് ഇവിടെ സെർച്ച് ഹിസ്റ്ററികൾ നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യാം. ചില ആളുകൾ ഇതുപോലെ ഗൂഗിൾ ക്രോം എടുത്തിട്ട് ഇതാ ഇവിടുന്ന് ക്ലിക്ക് ചെയ്ത് ഇവിടെ ഹിസ്റ്ററി എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഹിസ്റ്ററികളൊക്കെ ഇതുപോലെ ഇത് ഇങ്ങനെ കളയും. ഇങ്ങനെ ഹിസ്റ്ററികൾ കളഞ്ഞാൽ പോലും നിങ്ങളുടെ ആ ഒരു ഹിസ്റ്ററികൾ ടോട്ടലായിട്ട് ഞാനീ പറഞ്ഞ സെറ്റിങ്സിനകത്ത് കിടപ്പുണ്ടാവും. ഈ സെറ്റിങ്സ് ഓപ്ഷനകത്ത് നിങ്ങളുടെ ആ ഹിസ്റ്ററികൾ വരും. ആ ഹിസ്റ്ററികൾ മുഴുവനായിട്ട് ഇവിടെ ഓരോ ഡാറ്റാസ് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഞാൻ പറഞ്ഞ പോലെ സൈറ്റ് സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം ലാസ്റ്റ് ഡാറ്റ സ്റ്റോർഡ് എടുത്തുകൊണ്ട് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കും. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ നല്ല ദിവസം ആശംസിക്കുന്നു. Bye, see you.